ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്ന് നമ്മളുള്ളത് കോഴിക്കോട് ബീച്ചിന് നേരെ ഓപ്പോസിറ്റുള്ള ഹോളിവുഡിലാണ് കേട്ടോ. ചിലരെങ്കിലും ചിന്തിക്കാതിരിക്കില്ല ഈ ഹോളിവുഡ് എന്ന് ഉദ്ദേശിച്ചത് എന്താണെന്നുള്ളത്, അല്ലേ? നമ്മുടെ കോഴിക്കോട് ബീച്ചിന് നേരെ ഓപ്പോസിറ്റായിട്ട് ഡിഫറെൻറ്റ് ടൈപ്സ് വെറൈറ്റീസ് ഓഫ് ഷേക്സും ഫ്രൂട്ട് സാലഡ്സും ഐസ്ക്രീംസും എല്ലാം കിട്ടുന്ന ഒരു അടിപൊളി സ്പോട്ടാണ്. ഇന്ന് ഞാനും ഏട്ടനും മാത്രമല്ല കേട്ടോ, ഞങ്ങളുടെ കൂടെ ഷീബയുണ്ട്, ദൃശ്യയുണ്ട്. അപ്പോൾ അവരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള അവർക്ക് വേണ്ട ഐസ്ക്രീംസും സൺഡേസും ഒക്കെ വാങ്ങിച്ചു കൊടുക്കാനാണ് ഞങ്ങളിന്നിവിടെ വന്നിട്ടുള്ളത്. ദൃശ്യയ്ക്ക് പൊതുവേ കുറവാണ് ഞങ്ങൾ ഈ ഐസ്ക്രീംസും ചോക്ലേറ്റ്സൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നത്. കാരണം അവൾക്ക് അലർജിക്കാണ്. അതുകൊണ്ട് തന്നെ എപ്പോഴും ഈ ഇതുപോലത്തെ തണുത്ത ഐറ്റംസും ചോക്ലേറ്റ്സും ഒക്കെ കഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ചുമ കാര്യങ്ങളൊക്കെ വരും. എങ്കിലും കുട്ടികളല്ലേ, ചില സമയത്ത് അവർക്ക് അവരുടെ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവും. ആ ഒരു ആഗ്രഹത്തിന് വേണ്ടി മാത്രം ഇടയ്ക്ക് ഇതുപോലെയൊക്കെ വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. ഇന്ന് ഞങ്ങളിപ്പോൾ മോൾക്ക് വാങ്ങിച്ചത് ഒരു സ്നോ ഐസ്ക്രീമാണ് കേട്ടോ. അത് നല്ല രീതിയിലൊക്കെ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവൾ ആദ്യം തന്നെ അതിൻ്റെ വേഫേഴ്സൊക്കെ എടുത്ത് കഴിക്കുന്നുണ്ട്. പിന്നെ ഷീബ ഓർഡർ ചെയ്തത് ഫ്രൂട്ട് സലാഡ് വിത്ത് ഐസ്ക്രീം ആയിരുന്നു, വിത്ത് നട്ട്സാണ്. ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ നട്ട്സും എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള അതും ഒരു അടിപൊളി ടേസ്റ്റാണ്. അതേ ഷീബ ദൃശ്യയ്ക്ക് ആദ്യം തന്നെ കിട്ടിയപ്പോൾ തന്നെ വാരി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവർ തമ്മിലുള്ള ബന്ധം എന്ന് പറയുന്നത് ചെറുപ്പം തൊട്ടുള്ള ബന്ധമാണ്. ഒരു ദൃശ്യയ്ക്കൊരു 3 മാസം ഉള്ളപ്പോൾ തൊട്ട് ഷീബ എൻ്റെ കൂടെയുള്ളതാണ്.
ആ ഒരു ആത്മബന്ധം എനിക്ക് എപ്പോഴും അവർ തമ്മിൽ ഫീൽ ചെയ്യാറുണ്ട്. കാര്യം എപ്പോഴും ഒരമ്മമാരോടല്ലേ മക്കളൊക്കെ വാശി കാണിക്കുക. അതുപോലെ തന്നെ ഷീബോടും ചില സമയങ്ങളിൽ കുസൃതിയൊക്കെ കാണിക്കുമ്പോഴും ഷീബയും തിരിച്ചും അവളും തമ്മിലുള്ള ആ ഒരു സ്നേഹവും ഇതെല്ലാം ഞാനിങ്ങനെ വാച്ച് ചെയ്യാറുണ്ട്. ഞാൻ ഓർഡർ ചെയ്തത് choco fresh fruits falooda with nuts ആയിരുന്നു. ചേട്ടൻ ഓർഡർ ചെയ്തത് dry fruits falooda with fresh fruits and nuts ആയിരുന്നു. എല്ലാത്തിനും അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ബീച്ച് സൈഡിൽ കൂടി പാസ് ചെയ്യുന്നവരുണ്ടെങ്കിൽ ഈ ഒരു പ്ലേസ് മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യുക. എല്ലാവർക്കും ഇഷ്ടപ്പെടും. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ please do like, share and subscribe. Thank you so much.